ശ്രീ ഗുരുഭ്യോ നമ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമ കീർത്തനത്തിന്റെ പതിനഞ്ചാമത്തെ ശ്ലോകത്തിലൂടെയാണ് നമ്മളിനി സഞ്ചരിക്കുന്നത്. പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഇങ്ങനെ അക്ഷരക്രമത്തിൽ കീർത്തനങ്ങൾ രചിക്കാനുണ്ടായ പ്രേരണ എന്താണ്? വെറും ഭാവന മാത്രമാണോ, അതോ അതിന് പ്രേരകമായ വല്ല തത്വചിന്തയും പിറകിലുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. ആദ്യാക്ഷരത്തിലുളവായോന്നിതൊക്കെയുമി താദ്യാക്ഷരത്തിലി തടങ്ങുന്നതും കരുതി ആദ്യാക്ഷരാലിവയിലോരോന്നെടുത്തു പരികീർത്തിപ്പതിന്നരുൾക നാരായണായ നമ എന്നാണ് പറയുന്നത്. ആദ്യാക്ഷരത്തിലുളവായോന്നിതൊക്കെയും ഇതാദ്യാക്ഷരത്തിലിതടങ്ങുന്നതും കരുതി ആദ്യാക്ഷരാൽ ഇവയിൽ ഓരോന്നെടുത്തു പരികീർത്തിപ്പതിന്നരുൾക നാരായണായ നമ എന്നാണ് പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. അതായത് ഈ കാണുന്ന പ്രപഞ്ച ദൃശ്യങ്ങളെല്ലാം ആദി കാരണവും ജന്മനാശങ്ങളില്ലാത്തതുമായ പരബ്രഹ്മത്തിൽ പൊന്തി വന്നവയാണ്. ഈ പ്രപഞ്ചം ആ പരബ്രഹ്മത്തിൽ തന്നെ നിലനിന്ന് തിരിച്ചു ലയിക്കുന്നതുമാണ്. ഈ വസ്തുത ധരിച്ച് അമ്പത്തൊന്ന് അക്ഷരങ്ങളിൽ ഈശ്വരവാചിയായ ആദ്യത്തെ അകാരം മുതൽ ഓരോ അക്ഷരമായെടുത്ത് പല പ്രകാരത്തിലും ഭഗവാനെ സ്തുതിക്കുന്നതിന് അനുഗ്രഹിക്കുമാറാകണം. അല്ലയോ നാരായണ, അങ്ങേക്കു നമസ്കാരം എന്നാണ് പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. ഇവിടെ വേദാന്തം എന്ന് പറയുന്നത് ഇന്ന് അറിയപ്പെടുന്നത് പോലെയുള്ള ഒരു മതം അല്ല. എല്ലാ മതങ്ങൾക്കും ഉറപ്പുള്ള അടിത്തറ നൽകാൻ കഴിവുള്ള സത്യാന്വേഷണ ശാസ്ത്രമാണത്രേ വേദാന്തം. ഉപനിഷത്തുക്കളിൽ ശിഷ്യന്മാർക്ക് ഗുരുക്കന്മാരോട് പ്രധാനമായി ഒരു ചോദ്യമേ ചോദിക്കാനുള്ളൂ. ഉണ്ടായി മറയുന്ന ഈ പ്രപഞ്ച ദൃശ്യങ്ങൾ എവിടെ നിന്നും ഉണ്ടായി വരുന്നു, എവിടെ നിലനിൽക്കുന്നു, എവിടെ തിരിച്ചു പോകുന്നു എന്ന്, എവിടെ തിരിച്ചു ലയിക്കുന്നു എന്ന്. തൈത്തരീയോപനിഷത്തിൽ വരുണപുത്രനായ ഭൃഗു പിതാവായ വരുണനോട് ഈ ചോദ്യം ചോദിച്ചു. വരുണന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഏതിൽ നിന്നും ഈ പ്രപഞ്ച ഘടകങ്ങൾ പൊന്തി വന്നുവോ, ഏതിൽ നിലനിൽക്കുന്നുവോ, ഏതിൽ തിരിച്ചു ലയിക്കുന്നുവോ ആ പരമകാരണവസ്തുവാണ് ബ്രഹ്മം എന്ന്. അതിനെ ബുദ്ധിയുടെ ഏകാഗ്രതാരൂപത്തിലുള്ള തപസ്സുകൊണ്ട് കണ്ടെത്തേണ്ടതാണ്.
പ്രപഞ്ചത്തിന്റെ പരമകാരണം ഉണ്ടായതോ നശിക്കുന്നതോ ആകാൻ സാധ്യമല്ല. ഉണ്ടാകുന്നതും നശിക്കുന്നതും ഒരിക്കലും പരമകാരണമായിരിക്കില്ല. അതുകൊണ്ടാണ് പരബ്രഹ്മത്തെ അക്ഷരം എന്ന് വിളിക്കുന്നത്. നാശമില്ലാത്തത് എന്നർത്ഥം. അക്ഷരം ബ്രഹ്മ എന്ന് പറയും. തൈത്തരീയോപനിഷത്ത് ബ്രഹ്മത്തെ നിർവചിക്കുന്നത് സത്യം, ജ്ഞാനം, അനന്തം ബ്രഹ്മ എന്നാണ്. സത്യമെന്നാൽ ഒരിക്കലും സ്വരൂപത്തിന് മാറ്റമില്ലാത്തത് എന്നർത്ഥം. ജ്ഞാനം എന്നാൽ ശുദ്ധമായ ബോധം എന്നർത്ഥം. അനന്തം എന്നതിന് കാലം കൊണ്ടോ ദേശം കൊണ്ടോ അവസാനിക്കാത്തത് എന്നാണ് അർത്ഥം. നമ്മുടെ പ്രപഞ്ചാനുഭവത്തിൽ മാറ്റമില്ലാതെ തുടരുന്ന ഒരേയൊരു ഘടകം ബോധം മാത്രമാണ്. ബോധത്തിൽ നിന്നാണ് അനുഭവങ്ങൾ സാധ്യമാകുന്നത്. അതുകൊണ്ട് അനന്തമായ ഒരു ബോധത്തിൽ ഉദിച്ച് അസ്തമിക്കുന്ന കാഴ്ചകൾ മാത്രമാണ് പ്രപഞ്ച ദൃശ്യങ്ങൾ എന്ന് പറയും. ആ ബോധമാവട്ടെ ഉദിക്കുകയോ അസ്തമിക്കുകയോ ചെയ്യാതെ സനാതനമായി വിളങ്ങുന്ന അക്ഷരസത്യമാണു താനും. നാമരൂപങ്ങളിൽ കൂടി പലതായി കാണപ്പെടുന്നതും മനസ്സുകൊണ്ട് ഭാവന ചെയ്യാൻ കഴിയാത്ത രചനാ വൈഭവത്തോടു കൂടിയതുമായ ഈ ജഗത്തിന്റെ സൃഷ്ടിസ്ഥിതി പ്രളയങ്ങൾ സർവജ്ഞവും സർവശക്തിമത്തുമായ ഏതൊരു കാരണത്തിൽ നിന്നും സംഭവിക്കുന്നുവോ അതാണ് ബ്രഹ്മം എന്ന് ശ്രീശങ്കര ഭഗവത് പാദർ സൂത്രാർത്ഥത്തിൽ വിശദീകരിക്കുന്നു. ഇക്കാര്യം അനുഭവിച്ചറിഞ്ഞ ആളായതുകൊണ്ട് തന്നെയാണ് തുഞ്ചത്താചാര്യൻ ആദ്യാക്ഷരത്തിലുളവായോന്നിതൊക്കെയും ഇതാദ്യാക്ഷരത്തിലി തടങ്ങുന്നതും കരുതി എന്ന് ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നത്. പിന്നീട് പറയുന്നത് ആദ്യാക്ഷരാലിവയിൽ ഓരോന്നെടുത്തു പരി എന്നാണ്. പതിനാറ് സ്വരങ്ങളും മുപ്പത്തഞ്ച് വ്യഞ്ജനങ്ങളും ചേർന്നാണ് അൻപത്തൊന്ന് അക്ഷരം എന്ന് നമുക്കറിയാം. ഇവയിൽ ആദ്യത്തെ സ്വരമാണ് ആ എന്ന അക്ഷരം. അപ്പോൾ ആദ്യാക്ഷരം മുതൽ എന്ന് പറഞ്ഞാൽ അകാരം മുതൽ എന്നർത്ഥം. അതുകൊണ്ട് ഈ ശ്ലോകത്തിൽ ഓരോന്നെടുത്ത് ഉപരി എന്നു പദം പിരിക്കാൻ പാടില്ല. പ്രസ്തുത ശ്ലോകത്തിന് മുമ്പ് തന്നെ അകാരം ചേർത്തുള്ള ശ്ലോകം എഴുതി കഴിഞ്ഞിരിക്കുന്നു. ഉപരി എന്നു പദം തിരിച്ചാൽ ആ ശ്ലോകം ഉൾക്കൊള്ളാൻ കഴിയാതെ പോകും. അതുകൊണ്ട് പരികീർത്തിപ്പതിന് എന്നു തന്നെയാണ് പദം പിരിക്കേണ്ടത്. അകാരത്തെ തൊട്ട് തുടങ്ങുന്നത് അർത്ഥവത്വമാണ്. ഓംകാരത്തിലെ ആദിവർണമായ അകാരം വിഷ്ണുവിന്റെ പ്രതീകമാണെന്ന് നാം ഒന്നാം പദ്യത്തിന്റെ വ്യാഖ്യാനത്തിൽ കണ്ടു.
അക്ഷരാണാം അകാരോസ്മി, അക്ഷരങ്ങളിൽ വച്ചു ഞാൻ അകാരമാണ് എന്ന് വിഭൂതിയോഗത്തിലെ മുപ്പത്തിമൂന്നാം ശ്ലോകത്തിൽ ഗീതയിലും ഭഗവാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജഗത്ത് ഈശ്വരങ്കൽ തുടങ്ങുന്നതും ഒടുങ്ങുന്നതുമായതുകൊണ്ട് എൻ്റെ ഈ കീർത്തന ഗ്രന്ഥത്തിൻ്റെ പ്രധാന ഭാഗവും ഈശ്വരോപര്യായമായ അകാരം തൊട്ട് ഓരോ അക്ഷരം ചേർത്ത് രചിക്കുവാൻ കഴിയുമാറാകണം എന്ന് ചുരുക്കം. ആ പ്രാർത്ഥനയാണ് ആചാര്യപാദർ ഈ ശ്ലോകത്തിലൂടെ നടത്തിയിരിക്കുന്നത്.